സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സംസ്ഥാന സർക്കാരിന്റെ ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് എടവണ്ണ പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് നിർവഹിച്ചു.
യാതൊരു സംശയവുമില്ല, വളരെ വലിയൊരു മാതൃകയോട് കൂടി തന്നെ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ സാധിക്കും. കാരണം അവർ പുതിയ തലമുറയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യത ഉള്ളവർ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ആ രീതിയിൽ വളരെയേറെ പിന്നെ നമ്മുടെ സ്കൂളിലെ അധികാരികളെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ അതോറിറ്റി മാഷൊക്കെ ഇങ്ങനൊരു പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടി വിപുലമായിട്ട് ഈ പരിപാടി നമുക്ക് എല്ലാ വിദ്യാർത്ഥികളെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് മാറണമെന്നുള്ളൊരു ആഗ്രഹം ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്നുള്ളത് നിങ്ങളെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
എടവണ്ണ സീതി ഹാജി സ്കൂളിലാണ് ചടങ്ങ് നടത്തിയത്. കുട്ടികൾ കൊണ്ടുവന്ന തൈകൾ ചങ്ങാതിമാർക്ക് കൈമാറി. ചടങ്ങിൽ SMC chairman M K Afeef അധ്യക്ഷത വഹിച്ചു. പദ്ധതി coordinator Abdul Jaleel, headmaster V P Manoj, deputy HM P Abdullakutty, K M Ranjini, M Shanil എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.